നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രൂലി അൺസെൽഫിഷ്, അമേസിംഗ്, ഇൻക്രെഡിബിൾ എന്നൊക്കെയാണ് Cristiano Ronaldo യുടെ ഇന്നലത്തെ അസിസ്റ്റിനെ ഫുട്ബോൾ ലോകം വാഴ്ത്തുന്നത്. പക്ഷേ റൂബൻ നെവസ് പറയുന്നത് ഞങ്ങൾക്ക് അത്ഭുതമൊന്നുമില്ല, ക്രിസ്ത്യാനോ ആളിങ്ങനെ തന്നെയാണ്. ഡ്രസ്സിംഗ് റൂമിലൊക്കെ അദ്ദേഹം ഇങ്ങനെ എപ്പോഴും എല്ലാവരെയും സഹായിക്കുന്നയാളാണ്, കളിക്കളത്തിലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് എന്ന് റൂബൻ നെവസ് പറയുന്നു. Bernardo Silva പറയുന്നു, ക്രിസ്ത്യാനോ ചെയ്തത് ഏറ്റവും മികച്ച കാര്യമാണ്, ടീമിനാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. അങ്ങനെ Portugal ഇന്റെ താരങ്ങൾ Cristiano Ronaldo യെ വാഴ്ത്തുന്ന കാഴ്ചയാണ് ഇന്നലത്തെ കളിക്ക് ശേഷം നമ്മൾ കണ്ടത്. മത്സരശേഷം Bernardo Silva പറഞ്ഞ വാക്കുകളിലേക്ക് ആദ്യം പോകാം. അദ്ദേഹം പറയുന്നു, "He showed that the right decision was to the one he made." എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ ആ ഒരു സാന്നിധ്യം ഞങ്ങൾക്കൊപ്പം ഉള്ളതിൽ വളരെ ഹാപ്പിയാണ്. ഒബ്വിയസ്ലി ബ്രൂണോക്ക് പാസ് കൊടുത്തത് ശരിയായിട്ടുള്ള തീരുമാനമായിരുന്നു. അദ്ദേഹം അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. ടീമിനാണ് പ്രാധാന്യം എന്ന് വ്യക്തമാക്കുകയാണ് ക്രിസ്ത്യാനോ ചെയ്തത് എന്നാണ് ആ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് UEFA തെരഞ്ഞെടുത്ത Bernardo Silva പറഞ്ഞതെങ്കിലേ റൂബൻ നെവസ് പറയുന്ന കാര്യം നോക്കുക. റൂബൻ നെവസ് പറയുന്നു, ഇതാണ് ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം. ആളുകൾ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ ഇല്ല ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനോയിൽ നിന്ന് എന്നുള്ളത്. അദ്ദേഹം എപ്പോഴും എല്ലാവരെയും സഹായിക്കുന്നയാളാണ്. എനിക്കുറപ്പുണ്ട്, ഒരു 10 കൊല്ലം മുമ്പാണ് ഇങ്ങനെ ഒരു സാഹചര്യം വന്നിരുന്നത് എങ്കിൽ പോലും Cristiano Ronaldo ഇതേ കാര്യം തന്നെ ചെയ്തേനെ എന്നാണിപ്പോ റൂബൻ നെവസ് പറഞ്ഞത്. ചുരുക്കത്തിൽ പോർച്ചുഗീസ് ക്യാമ്പ് വളരെ ഹാപ്പിയിലാണ്. ക്രിസ്ത്യാനോയുടെ പ്രകടനത്തിലും ക്രിസ്ത്യാനോയുടെ ഈ ഒരു ആക്ടിലുമൊക്കെ അവർ വലിയ ഹാപ്പിയിലാണ്. കോച്ച് പറഞ്ഞത് നമ്മൾ കേട്ടു. ഈവൻ ആ പാസ് കിട്ടി ഗോളടിച്ച് Bruno Fernandes പറഞ്ഞത് കേട്ടു. പോർച്ചുഗീസ് ടീം ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം ആസ്വദിക്കുന്നു, അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവർ ആഘോഷിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ അവർ ഹാപ്പിയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.